ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ അധിപൻ വ്യാഴമാണ്. നിങ്ങളുടെ സ്വഭാവം നല്ല ഡിറ്റർമിനേഷൻ ഉള്ളവരാണ്, നല്ല ആംബിറ്റീസ് ആണ്, നല്ല ഗോൾ ഓറിയന്റഡും ആണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾ നല്ല പ്രിസർവേറ്റീവ് ആയിരിക്കും. അതുപോലെ ലീഡർഷിപ്പിലും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങൾ നല്ല ചാമിങ് ആണ്, എല്ലാവർക്കും നിങ്ങളെ നന്നായിട്ട് ഇഷ്ടപ്പെടും കാണുമ്പോൾ തന്നെ. നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതായതും കൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറാറുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റബോണാണ്, അതായത് പെട്ടെന്ന് പിടിവാശിയൊക്കെ നന്നായിട്ട് തന്നെ കാണിക്കും. അതുപോലെ ഓവറായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യും, ജയിക്കണം ജയിക്കണം എന്നുള്ള വിചാരം ഉണ്ടാവും. അത് മറ്റുള്ളവരുടെ വെറുപ്പ് തന്നെ സൃഷ്ടിക്കാനുള്ളൂ. അതുപോലെ ഈഗോ പ്രോബ്ലം നമുക്ക് നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. എനിക്ക് മാത്രം വിജയിക്കണം എന്നൊരു വിചാരമുണ്ട്. അത് നിങ്ങൾക്ക് ഗുണം തന്നെ ചെയ്യുള്ളൂ. പക്ഷെ അത് പലപ്പോഴും ഒരു കോൺഫ്ലിക്റ്റിൽ ചെന്ന് അവസാനിക്കാറുമുണ്ട്. ഒക്ടോബർ മാസത്തിൽ വർക്ക്, കരിയർ റെസ്പോൺസിബിലിറ്റീസ് എന്തായാലും കൂടിയിട്ടുണ്ടാവും. ചലഞ്ചസ്, കോമ്പറ്റീഷൻ അതും കൂടിയിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ ഈഗോ ടെസ്റ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ പിടിവാശി കാരണം നിങ്ങളുടെ ക്ഷമയില്ലായ്മയൊക്കെ അതും പ്രശ്നമായിട്ടുണ്ടാവും. മൈനർ സ്ട്രെസ് എന്തായാലും ഉണ്ടാവും. ഓവർ തിങ്കിങ് എന്തായാലും ഉണ്ടാവും. ഫോക്കസ്ഡ് ആയിട്ടുള്ള എഫേർട്ടും പേഷ്യൻസും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലോങ് ടേം സക്സസ് എന്തായാലും ഒക്ടോബറിൽ നിങ്ങൾക്ക് അതിനൊരു തുടക്കം എന്തായാലും നിങ്ങൾ കുറിച്ചിട്ടുണ്ടാവും. പക്ഷെ നവംബറിൽ അങ്ങനെയല്ല. ജോബ് പരമായിട്ട് നോക്കുമ്പോൾ ഒരു പ്രൊമോഷൻ കാണുന്നുണ്ട്, പക്ഷെ അത് കൂടുതൽ റെസ്പോൺസിബിൾ ആക്കുന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ബിസിനസ് പരമായിട്ട് ഒരു പാർട്ട്നേഴ്സായിട്ട് നല്ല രീതിയിൽ പോവുക, നല്ല പ്ലാനിങ്ങോടെ മാത്രം മുന്നോട്ട് പോവുക. പക്ഷെ താഴ്ന്നു കൊടുക്കരുത്. പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമാണെന്ന് പറയുന്നതിൽ പ്രശ്നമുണ്ട് എന്ന് പറയാൻ എന്തായാലും മടിക്കരുത്. പുതിയ സ്റ്റാർട്ടപ്പ് എന്തെങ്കിലും പ്ലാനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ലോങ് ടേം ആയിട്ട് തന്നെ പ്ലാൻ ചെയ്യുക. അപ്പം എന്തായാലും ഒരു പോസിറ്റീവ് റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റഡി ഗ്രോത്ത് ആണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് മാത്രം ചെലവാക്കുക. ഈഗോ ക്ലാഷസ് എന്തായാലും ഉണ്ടാവും. കെയർഫുള്ളി പ്ലാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. റിലേഷൻഷിപ്പിൽ സിംഗിൾ ആണെങ്കിൽ വലിയ വ്യത്യാസമൊന്നും നിങ്ങൾക്ക് നവംബറിൽ എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നവംബർ 21-ാം തീയതിക്ക് ശേഷമേ എന്തായാലും ഉണ്ടാവുകയുള്ളൂ. പ്രണയത്തിലായവർക്ക് എന്തായാലും കമ്മ്യൂണിക്കേഷൻ എന്തായാലും നല്ല രീതിയിൽ തന്നെ പോവും. ഗോൾ ഓറിയന്റഡ് ആയിട്ട് മറിച്ച് രണ്ടുപേരും വർക്ക് ചെയ്യണതും കുറച്ച് ഗുണം തന്നെ ചെയ്യുള്ളൂ. ഈഗോ ക്ലാഷസ് എന്തായാലും ഉണ്ടാവും. ജയിക്കാൻ ശ്രമിക്കരുത്, അത് പ്രശ്നം എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് സെൽഫ് റെസ്പെക്ട് കളയരുത്. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഫാമിലി സപ്പോർട്ടിങ്, അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല ബോണ്ട് എന്തായാലും ഉണ്ടാവും. പേഷ്യൻസ് ഉണ്ടാവും, നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അതുകൊണ്ട് ഈഗോ അതുപോലെ കോമ്പറ്റീഷൻ അതെല്ലാം കറക്റ്റായിട്ട് തന്നെ പോകുന്നതായിരിക്കും. ഫോക്കസ് ആയിട്ടിരിക്കുക. അതുകൊണ്ട് ഡിറ്റർമിനേഷൻ എന്തായാലും നല്ല രീതിയിൽ കൂടും. മൈൻഡ് ക്ലാരിറ്റി എന്തായാലും ഉണ്ടാവും. കോൺഫിഡൻസും നിങ്ങൾക്ക് എന്തായാലും കൂടാൻ സാധ്യതയുണ്ട്. ഞാൻ ഫോക്കസിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, എൻ്റെ ക്ഷമ എന്നെ വിജയിപ്പിക്കും എന്ന വിചാരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ കടങ്ങൾ കൊടുത്തു തീർക്കാൻ പറ്റും. ഒരു അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം കിട്ടിയ പൈസ ഒന്ന് സേവ് ചെയ്തിട്ട് വെക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും. റിസ്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും അവോയ്ഡ് ചെയ്തോളൂ. ലോങ് ടേം പ്ലാനിങ് എന്തായാലും ചെയ്ത് വെക്കൂ. അത് മാത്രമേ ഇപ്പോൾ ചെയ്താൽ മതി. വ്യാഴാഴ്ച വ്യാഴമന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. സ്ട്രെസ്സും ടെൻഷനും ഒക്കെ എന്തായാലും നല്ല രീതിയിൽ തന്നെ നവംബറിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഉറങ്ങാൻ ശ്രമിക്കുക. കാര്യങ്ങളൊക്കെ മെല്ലെ ചെയ്യുന്നത് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ആരെങ്കിലും ധൃതി പിടിക്കുകയാണെങ്കിലും നിങ്ങൾ കാമായിട്ട് മാത്രം ബിഹേവ് ചെയ്യുക. ഫോക്കസ്, പേഷ്യൻസ്, അതുപോലെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള എഫേർട്ടൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നവംബറിൽ ഒരു സക്സസ് ഉണ്ടാവും.